മുമ്പ് ഈ അബ്ബാസിയ ഖലീഫമാരിൽ പ്രമുഖനായ മുഅ്തസിം ബില്ല എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. നല്ല മനുഷ്യനാണ്, നല്ലൊരു സ്വാലിഹായ മനുഷ്യനാണ്. മൂപ്പരൊരിക്കലും ഇങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പ്രദേശത്തെത്തി. അപ്പോൾ അവിടെ ഒരു ഒരു പഴയ ഒരു ക്രിസ്ത്യൻ പള്ളി കണ്ടു, ഒരു കനീസ ഒരു പള്ളി കണ്ടു. നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ അദ്ദേഹം ഒതു ചെയ്ത് അതിൽ കയറി നിസ്കരിച്ചു. അപ്പോൾ ഒരു വയസ്സായ ആളെ കണ്ടു. അപ്പോൾ മൂപ്പരോട് ചോദിച്ചു, അത്ര നിങ്ങളെ പേരെന്താന്ന് ചോദിച്ചു. അതിലയാൾ പറഞ്ഞു, എൻ്റെ പേര് ബാഗ് എന്നാണ് പറഞ്ഞു. അപ്പോൾ ഈ മുഅ്തസിം ബില്ല അയാളോട് ചോദിച്ചു, ഈ നാടിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. നാടിൻ്റെ പേര് ദാദ് എന്നാണ് പറഞ്ഞു. അങ്ങനെ മൂപ്പര് അവിടെ ഒരു പട്ടണം ഉണ്ടാക്കിയിട്ട് ആ പട്ടണത്തിന് ബഗ്ദാദ് എന്ന് പേരിട്ടു എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുട്ടികൾക്ക് പേരിടല്. ബാപ്പാൻ്റെ പേരിന്ന് രണ്ടക്ഷരം, ഉമ്മാൻ്റെ നിന്ന് ഒരക്ഷരം, നാടിന്നൊന്ന്, രാഷ്ട്രത്തിൽ നിന്നൊന്ന്, ഇതൊക്കെ കൂടിയും കൂട്ടിങ്ങാണ്ടുള്ള പേര്. എന്നിട്ട് ഇരുപത്തൊമ്പത് അക്ഷരമുണ്ട് അറബിയിൽ. അത് എങ്ങനെങ്കിലും കൂട്ടി യോജിപ്പിച്ചിങ്ങാണ്ട് വന്നാൽ അള്ളാൻ്റെ ദുനിയാവിൽ ഡിക്ഷണറിയായ ഡിക്ഷണറി മുഴുവൻ തിരഞ്ഞാലോ അതിൻ്റെ അർത്ഥം കാണൂല, അതുണ്ടാവില്ല. അങ്ങനെ എല്ലാ ഭാഷയിലും ഉണ്ടാ പ്രശ്നം. കുറേ മലയാള അക്ഷരം കൂട്ടി യോജിപ്പിച്ചു. പോത്താമ്പി എന്ന് പറഞ്ഞാണ്ട് അർത്ഥം എന്താന്ന് ചോദിച്ചാൽ ഏത് ഡിക്ഷണറിയിലപ്പോൾ അത് കാണാം? എന്നാ പോ എന്നുള്ളത് മലയാളത്തിലുള്ള അക്ഷരമല്ലേ? ആണ്. താ എന്നുള്ളത് മലയാളത്തിലുള്ളതല്ലേ? ആണ്. എമ്പി എന്നുള്ളത് മലയാളത്തിലുള്ളതല്ലേ? അതുമാണ്. എന്നാ പോത്താമ്പിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ ഒരു സാധനം അള്ളാൻ്റെ ദുന്യാവിലില്ല, അതിനർത്ഥം കിട്ടൂല, ഒരു ഭാഷയിലും കിട്ടൂല. ഇങ്ങനെയുണ്ട് കുറേ പേര്. നെറ്റിൽ ചിലപ്പം കാണും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങനെ ഉണ്ടാക്കി വിടുന്നതാണ്. ഓലങ്ങനെ ആലോചിച്ചങ്ങാണ്ട് ഒരർത്ഥം ഉണ്ടാക്കി ഇടുക. പിന്നെ പലതും ഉറുദു ആണ്, പലതും പേർഷ്യൻ ഭാഷകളാണ്, പലതും ഇംഗ്ലീഷാണ്. അറബിയിൽ തന്നെ പേരിടണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ പള്ളിക്കല മൂലയായിരിക്കും മദ്രസയിലെ സദറുസ്താനും അറബി ഡിക്ഷണറിയിലുണ്ടെങ്കിലേ പറഞ്ഞുതരാൻ കഴിയുള്ളൂ. ഇംഗ്ലീഷിൽ നിങ്ങൾ ഇട്ടോളി, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. മലയാളത്തിലിടാൻ പാടില്ല എന്നില്ല, ഇംഗ്ലീഷിലിടാൻ പാടില്ല. നല്ലത് അറബിയാണ്, അതാണ് നമ്മളെ പാരമ്പര്യം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാരെ ഏറ്റവും ഇടങ്ങേറാണ് പള്ളിക്കത്തെ ഉസ്താദന്മാർ. എന്നാൽ അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തില്ലെങ്കിലോ, മറ്റു ഭാഷകളെ അപേക്ഷിച്ച് അക്ഷരം കൂടുതലുള്ള ഭാഷയാണ് അറബി. ഇരുപത്തൊമ്പത് അക്ഷരം ഉണ്ട് എന്ന് ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ലാമലിഫാണ് ഇരുപത്തൊമ്പതാമത്തെ അക്ഷരം. അത് കൂട്ടിയിട്ട് ഇരുപത്തൊമ്പത്, കൂട്ടിയില്ലെങ്കിൽ ഇരുപത്തെട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അക്ഷരങ്ങളുണ്ട്. അതിങ്ങനെ കൂട്ടി യോജിപ്പിച്ചിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് വന്നാണ്ട് അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക? മൂല്യന്മാർ ഏറ്റവും ഷീപ്പാകുന്ന ഒരു പരിപാടി അതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികളാണ് ആൾക്കാർക്കുള്ളത്. അപ്പം എന്തായാലും ഒന്നാമത്തത് വിവരമുള്ളവൻ്റെ വിവരം.